ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള സർക്കാർ സ്ഥാപനങ്ങളിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് വേക്കൻസികളെ കുറിച്ചിട്ടാണ്. ഒരു പോസ്റ്റിലേക്ക് നമുക്ക് ഇമെയിൽ വഴിയൊക്കെ ആപ്ലിക്കേഷൻ ഫോർവേഡ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു പോസ്റ്റിലേക്ക് Direct walkin interview ആണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ SSLC മുതൽ ക്വാളിഫിക്കേഷനുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യത്തെ വേക്കൻസി വന്നിട്ടുള്ളത് മൃഗസംരക്ഷണ വകുപ്പിലാണ്. ഡ്രൈവർ കം അറ്റൻഡൻ്റ് എന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷകൾ വിളിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലാണ് വേക്കൻസി പറഞ്ഞിട്ടുള്ളത്. മൃഗസംരക്ഷണ വകുപ്പ് മുഖേന മൊബൈൽ വെറ്റിനറി യൂണിറ്റ് സേവനം ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് Nilambur ബ്ലോക്കിലേക്ക് 18,000 രൂപ പ്രതിമാസ വേതന നിരക്കിൽ ഡ്രൈവർ കം അറ്റൻഡൻ്റ് എന്ന പോസ്റ്റിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലികമായിട്ട് നിയമിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ളത് 10ാം ക്ലാസ് പാസ്സാണ്. അതോടൊപ്പം തന്നെ LMV ലൈസൻസും ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പോസ്റ്റിലേക്കുള്ള ഇൻ്റർവ്യൂ വിളിച്ചുള്ളത് ഡിസംബർ 3 രാവിലെ 10:30-നാണ്. അപ്പോൾ നമ്മളെ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുള്ള അതോടൊപ്പം തന്നെ അതുമായിട്ട് മലപ്പുറം ജില്ലാ ഓഫീസിൽ സിവിൽ സ്റ്റേഷൻ വാക്കിംഗ് ഇന്റർവ്യൂവിന് ഹാജരാകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി വിളിച്ചുള്ളത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. Clerk എന്ന പോസ്റ്റിലേക്കാണ്. പാലക്കാട് ജില്ലയിൽ Malampuzha ഉദ്യാനത്തിൽ DTPCയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും സുഗമമായി നടത്തുന്നതിന് ഹെഡ് വർക്ക് സബ് ഡിവിഷൻ Malampuzha കാര്യാലയത്തിലേക്ക് ക്ലർക്കിനെ ആവശ്യമുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾ Degree പാസ്സാവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മലയാളം, ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റിംഗ് പരിജ്ഞാനമുള്ള 35 വയസ്സിൽ കവിയാത്ത പ്രായമുള്ള വ്യക്തികളായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Malampuzha, അകേത്തറ, പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്തുകളുടെ പരിധിയിലുള്ള ഉദ്യോഗാർത്ഥികളെയാണ് പരിഗണിക്കുന്നത്. ഒരു വർഷത്തെ കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. പ്രതിമാസ ശമ്പളം പറഞ്ഞിട്ടുള്ളത് 21,175 രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ പോസ്റ്റിലേക്ക് നമ്മുടെ ബയോഡേറ്റയും കാര്യങ്ങളൊക്കെ ഇമെയിൽ വഴി അപേക്ഷിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നവംബർ 30-ന് വൈകിട്ട് 5 മണിക്ക് ലഭിക്കണം എന്നാണ്, 5 മണിക്ക് മുമ്പായിട്ട് ലഭിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇമെയിൽ ID പറഞ്ഞിട്ടുണ്ട്. eemalampuzhadivision@gmail.com ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആപ്ലിക്കേഷനും മറ്റേ ബയോഡേറ്റ സർട്ടിഫിക്കറ്റ് മറ്റു കാര്യങ്ങളൊക്കെ ഇമെയിൽ IDക്ക് ഫോർവേഡ് ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് നാളെ 5 മണിക്ക് മുമ്പാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.